Good morning. നമ്മൾ ഒരു നാടൻ കടലക്കറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മൾ കടല തലേ ദിവസം രാത്രിയിൽ കുതിർത്ത് വെച്ച് ഒരു 10 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് രാവിലെ നമ്മൾ അതെടുത്ത് കഴുകി കുക്കറിലിട്ട് ഒരു 10 വിസിൽ കേൾപ്പിക്കുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത കടലയാണിത്. എന്നിട്ട് നമുക്കിതിനൊരു കൂട്ട് അരച്ച് ചേർക്കാനുള്ള ഒരു കൂട്ട് തയ്യാറാക്കാം. ആദ്യമായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവ നമുക്ക് ഇതിലിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം മൊത്തത്തിൽ.
ഉം. ഞാൻ കേട്ടില്ല.
നമുക്ക് തക്കാളിയും സവാളയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് വഴറ്റിയെടുക്കാം. നല്ല ചുവപ്പ് നിറമാവുന്നിടം വരെ വഴറ്റാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് മൂക്കണ്ട, ഇതൊരുവിധം നമുക്ക് അരച്ച് ചേർക്കാനുള്ളതാണ് കൂട്ടാണ്. അതുകൊണ്ട് ഒരുവിധം മൂത്താൽ മതി. അതിലേക്ക് നമുക്ക് അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പുകൾ എല്ലാം കൂടി ചേർത്ത ഒരു അരപ്പാണ്. മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി, അത്രയൊക്കെ തന്നെ മല്ലിപ്പൊടി, നമ്മുടെ ഒരു കൈയളവിനെടുത്താൽ മതി. മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത അരപ്പാണിത്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് വീണ്ടും ഒന്ന് വഴറ്റിയാണ് കടലയിലോട്ടിടുന്നത്. അതുകൊണ്ട് ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയെല്ലാം ഇത്രയും മൂത്താൽ മതി. ഇനി നമ്മളിത് ആറുമ്പോൾ മിക്സിയിൽ അരച്ച് ചേർക്കണം. ഇതിലിട്ടൊന്ന് വരട്ടിയെടുത്താലും പിന്നെ നമുക്ക് വരട്ടേണ്ട ആവശ്യമില്ല. ഒരുവിധം മൂക്കുമ്പോൾ നമുക്കെടുത്ത് മിക്സിയിൽ അരയ്ക്കാം. ഇതാണ് അരപ്പിൻ്റെ കൂട്ട്. ഇതിനിപ്പം ആറ് കഴിയുമ്പോഴത്തേന് നമുക്ക് തണുപ്പ് മാറുമ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ അരച്ചുകൊണ്ട് വന്ന കൂട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരട്ടെ. കടലയിൽ നമ്മൾ അരപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് കുറുകി വരണം. കടലക്കറി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പ് സ്വല്പം കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. രുചികരവും പോഷകസമൃദ്ധവുമായ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കടല എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉള്ളിയൊക്കെ വഴറ്റിയതിനകത്തോട്ട് കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടി നമുക്കെടുക്കാം. അത് നമുക്ക് ഉച്ചയ്ക്ക് ഒരു ഊണിനൊരു കറിയായിട്ട് എടുക്കുകയും ചെയ്യാം.
അപ്പോൾ നമുക്കിത് രണ്ട് കറിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വരട്ടി നന്നായി വരട്ടി എടുക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഊണിന്റെ കൂടെ ഒരു നല്ലൊരു കറിയായിട്ട് എടുക്കാവുന്നതാണ്. Thank you.